ഓം ഗംഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കോഴിക്കോട് കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ്റെ പരമാധികാരിയായ ആദരണീയനായ ആചാര്യശ്രീ MR Rajesh അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ സനാതന ധർമ്മത്തെപ്പറ്റിയും ഹിന്ദു സംസ്കാരത്തെപ്പറ്റിയും വേദങ്ങളെയും ഉപനിഷത്തുക്കളെയും മറ്റ് വേദസൂക്തങ്ങളെയും മന്ത്രങ്ങളെയും ഒക്കെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ധാരാളം ക്ലാസ്സുകളും മറ്റുമൊക്കെ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് ക്ലാസ്സുകളും കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ധാരാളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഈ വേദങ്ങൾ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായിരിക്കുന്ന വേദങ്ങളെ അവരുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ ലളിതമായിട്ട് മന്ത്രത്തിൻ്റെ ഋഷിയും ഛന്ദസ്സും ദേവതയും ഒക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ മന്ത്രത്തിൻ്റെ അർത്ഥവും പറഞ്ഞുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേദപുഷ്പം എന്ന ഒരു യൂട്യൂബ് ചാനൽ വഴിയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ 100-ാം എപ്പിസോഡ് ഈ വരുന്ന ജൂൺ 19-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 3:30 കോഴിക്കോട് മാവൂർ റോഡിലുള്ള കൈരളി ഓഡിറ്റോറിയത്തിലെ വേദ ഓഡിറ്റോറിയത്തിലെ അതിൻ്റെ 100-ാം എപ്പിസോഡിൻ്റെ ആഘോഷം നടക്കുകയാണ്. എല്ലാവരും ഈ വേദപുഷ്പം എന്ന യൂട്യൂബ് ചാനൽ വഴി ഇത് Acharyasri Rajesh എന്ന ആ യൂട്യൂബ് ചാനൽ വഴി ഇതെല്ലാവരും കേൾക്കുകയും അത് പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ആ വേദങ്ങൾ വളരെ ലളിതമായിട്ട് പഠിക്കുവാനുള്ള ഒരു സന്ദർഭമാണ് അദ്ദേഹം ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ആ 100-ാം എപ്പിസോഡിന്റെ ആ ആഘോഷവേളയിൽ എല്ലാവരെയും കോഴിക്കോട് കൈരളി ഓഡിറ്റോറിയത്തിൽ ക്ഷണിക്കുകയാണ്. എല്ലാവരും ഇതിൽ പങ്കെടുക്കുകയും ഈ യൂട്യൂബ് ചാനൽ വഴി ഇത് പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അതിനെല്ലാവിധ ഭാവുകങ്ങളും ആദരണീയനായ ആചാര്യശ്രീ എം.ആർ. രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ഈ വേദപുഷ്പം എന്ന ഈ പരിപാടിയുടെ വിജയത്തിനും തുടർന്നുള്ള അതിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേർന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇത് കൂടുതൽ ആളുകൾക്ക് പ്രയോജനപ്പെടട്ടെ. അദ്ദേഹത്തിന്റെ ഉദ്യമത്തിന് എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.